ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചെമ്പനീർ പൂവില് ഇപ്പോൾ കിടിലൻ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിയും രേവതി എല്ലാവരും കൂടി ചേർന്നിട്ട് അവരുടെ ആ ഒരു ഓർഡർ നല്ല അതിഗംഭീരമായിട്ട് പൂർത്തിയാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ശ്രീകാന്തും വർഷയും ഒക്കെ കൂടി അവരെ സഹായിക്കാനായിട്ട് കൂടിയപ്പോൾ അതിഗംഭീരമായിട്ട് ഈ ഒരു കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ചന്ദ്രമതിയുടെ മുന്നിൽ ഇപ്പൊ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് രേവതിക്കാണെങ്കിലും ശ്രുതിക്കാണെങ്കിലും. പക്ഷേ ചന്ദ്രമതി രേവതിക്കും സച്ചിക്കും കൊടുക്കാൻ വെച്ചിരിക്കുന്ന പണി എപ്പോഴും ചന്ദ്രമതിക്ക് തന്നെ തിരിച്ചടിയായിട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രേവതിയെയും കുടുംബത്തെയും കുറ്റക്കാരാക്കാനായിട്ട് നോക്കിയ ചന്ദ്രമതിക്ക് വർഷ തന്നെ ഒരു 8ന്റെ പണി കൊടുത്തു. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ സുധിയും കൂടി വിളിക്കാം, സഹായത്തിന് വിളിക്കാം എന്ന് പറഞ്ഞ് സുധിയെ വിളിച്ചു. പക്ഷേ സുധി ഓരോ കള്ളങ്ങളും പറഞ്ഞ് അവസാനം അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. രവീന്ദ്രനോട് പറഞ്ഞപ്പോ രവീന്ദ്രൻ ആദ്യം സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ സുധി വിചാരിച്ചു, ആ അച്ഛൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, പേടിക്കണ്ട. പക്ഷേ അത് സുധിക്ക് രവീന്ദ്രൻ കൊടുത്ത പണിയാണെന്ന് പിന്നീടാണ് സുധി മനസ്സിലാക്കിയത്. പക്ഷെ ജോലിയൊന്നും ചെയ്യാനായിട്ട് സുധിക്ക് ഒരിക്കലും പറ്റത്തില്ല. ഇരുന്ന് വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനാണെങ്കിൽ അത് പറ്റും. അതുകൊണ്ട് അവർക്കൊപ്പം നിന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അത് ഉണ്ടാക്കാനായിട്ട് സഹായിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സുധി കണ്ടുപിടിച്ച മാർഗം എന്ന് പറയുമ്പോൾ, ഫ്രൈഡ് റൈസ് ഞങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, ഞാനതുകൊണ്ട് ഫ്രൈഡ് റൈസ് കഴിക്കാറില്ല, എനിക്ക് ഫ്രൈഡ് റൈസ് വേണ്ട, ഇഷ്ടമില്ല എന്നാണ് സുധി പറഞ്ഞത്. അതിനൊപ്പം തന്നെ ശ്രുതിയും കൂടി വന്നിട്ട് ശ്രുതിക്ക് ഈ ഫ്രൈഡ് റൈസ് ഞാൻ കഴിക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ല എന്ന് കൂടി ശ്രുതിയും കൂടി സപ്പോർട്ട് ചെയ്തപ്പോൾ പിന്നെ ശ്രുതിക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഈസി ആയിട്ട് തുറന്നു കിട്ടി. അതിൽ കൂടെ ശ്രുതിയും ശ്രുതിയും രക്ഷപ്പെടുക തന്നെ ചെയ്തു. അവസാനം ശ്രീകാന്തും സച്ചിയും കൂടി ചേർന്ന് നല്ലതുപോലെ അതിഗംഭീരമായിട്ട് നല്ല മണമൊക്കെ ഉള്ള നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും സ്വാദിഷ്ടമായിട്ട് അത് കഴിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ശ്രീകാന്തിനെ പൊക്കി പറഞ്ഞുകൊണ്ട് ദേവ് സംസാരിക്കുന്നതൊന്നും ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് വയറെല്ലാം വീർത്തതിന് ശേഷം എല്ലാവരും ഇരിക്കുവാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ശ്രുതിയും സുധിയും ആണെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് നോക്കിയിട്ട് ആരും സൊമാറ്റോ എന്നാണെങ്കിലും സ്വിഗ്ഗിന്നാണെങ്കിലും ആരും എടുക്കുന്നില്ല. അവസാനം അവർ പുറത്തുപോയി ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ ശ്രീകാന്ത് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയതല്ലേ. അപ്പോ ഒരു പോസ് കാണിച്ചുകൊണ്ട് ശ്രുതി പറഞ്ഞത്, അങ്കിൾ ഞാൻ ഈ ഫ്രൈഡ് റൈസ് ഒന്നും അങ്ങനെ കഴിക്കാറില്ല, വെജ് ഫ്രൈഡ് റൈസ് കഴിക്കാറേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കഴിക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ കഴിച്ചോ, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ രവീന്ദ്രനും നിന്നു. പക്ഷെ കുറേ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് നേരെ കൈയൊക്കെ കഴുകി അവിടെ വന്ന് അടുത്ത ജോലി തുടങ്ങുവാണ്. അപ്പോൾ സുധിക്കാണെങ്കിൽ വയറ് കാന്തി സഹിക്കാൻ പറ്റുന്നില്ല, വിശന്ന് കറങ്ങി വയ്യ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തനിക്ക് ഫ്രൈഡ് റൈസ് വേണമെന്ന് ചോദിക്കാനും പറ്റത്തില്ല. ഓൾറെഡി കുറെ നേരം അവർ പറഞ്ഞതല്ലേ, അപ്പൊ വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിന്നതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഇനി എന്ത് ചെയ്യുന്നു അവർക്കും അറിയത്തില്ല. അവസാനം സുധി നേരെ പോയി ആരും കാണാതെ ഒളിച്ചു നിന്ന് കഴിക്കാനായിട്ട് തീരുമാനിച്ചു. ആരും കാണാതെ അടുക്കളയിൽ പോയി കുറച്ച് ഫ്രൈഡ് റൈസ് പാത്രത്തിനകത്ത് മാറ്റി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുട്ടത്ത് ഏതോ ഒരു രൂപം തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ സുധി പെട്ടെന്ന് പേടിച്ചിട്ട് ആരാ ആരാ അത് എന്നിങ്ങനെ പേടിച്ചുകൊണ്ട് സംസാരിക്കുവാണ്. അപ്പോ ആ ഇരുട്ടത്ത് നിന്ന് ആ പ്രതിമ പോലത്തെ ആ ഒരു രൂപം വെളിച്ചത്തോട്ട് വരുവാണ്. അത് പ്രതിമയോ പ്രേതോ ഒന്നുമല്ല, നമ്മുടെ ശ്രുതിയായിരുന്നു. ശ്രുതിക്കും വിശപ്പ് സഹിക്കാതെ വയ്യാതെ നിൽക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കേട്ടിട്ടില്ലേ, വിശന്ന് കഴിഞ്ഞാൽ മനുഷ്യൻ പുല്ലും തിന്നുമെന്ന് പറയുന്നത് പോലെ വിശന്ന് കറങ്ങി സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് നേരെ ശ്രുതി അവിടെ നിന്ന് ആരും കാണാതെ ഫ്രൈഡ് റൈസ് ഒളിച്ചു നിന്ന് കഴിച്ചുകൊണ്ടിരുന്നതാണ്. അതെന്തായാലും ശ്രുതി കണ്ടു. അങ്ങനെ അവർ ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി വന്നത്. സച്ചി വെള്ളം കുടിക്കാനായിട്ട് വന്നപ്പോൾ ഇവരുടെ കള്ളങ്ങൾ പൊളിഞ്ഞു. എന്തായാലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് പോസ് കാണിച്ച് നിന്നുവെങ്കിൽ പോലും സച്ചി കണ്ടുപിടിച്ചല്ലോ, ആ കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കിയിട്ട് അകത്തോട്ട് പോയി. അങ്ങനെ വീണ്ടും അവര് നല്ലതുപോലെ മാല കെട്ടി ഇന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തീർക്കണം. നാളെ രാവിലെ 9 മണിയാകുമ്പോൾ മാല പറഞ്ഞ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കൊണ്ട് കൊടുക്കണം. അതുകൊണ്ട് അതിഗംഭീരമായിട്ട് സ്പീഡ് മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദേവു സച്ചിക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തു. സച്ചിക്കല്ല, സോറി, മാറിപ്പോയതാണ്, ശ്രീകാന്തിനെ ഷേക്ക് ഹാൻഡ് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ശ്രീകാന്ത്, നല്ല ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോൾ ശ്രീകാന്ത് തിരിച്ചു ചോദിക്കുവാണ്, നീ ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കിയ ആഹാരം നീ കഴിച്ചിട്ടില്ലേ? നീ അന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ നിന്റെ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടാക്കി തന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തും സംസാരിച്ചു. എന്നാൽ ഇതൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പ്രത്യേകിച്ച് ദേവു കൈ കൊടുത്ത കാര്യവും കൂടി. അത് കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് കലി അളവി. ചന്ദ്രമതി പറയുവാണ്, നീ ഇവിടെ പൂ കെട്ടാൻ വന്നതല്ലേ, നീ പിന്നെ ഇരുന്ന് പൂ കെട്ട്, അല്ലാതെ ശ്രീകാന്തിന്റെ പിറകെ നടക്കണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ടു. ദേവു ഇരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ വർഷയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി വിളിച്ചുകൊണ്ട് പോയി. അടുക്കള ഭാഗത്തോട്ട് കൊണ്ടുപോയതിനു ശേഷം റൂമിലോട്ട് കൊണ്ടുപോയിട്ട് വർഷയോട് സംസാരിക്കുവാണ്. വർഷേ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടുവരുന്നത് ഇലയ്ക്ക് തന്നെയാണ്. അതുപോലെ നീ നിന്റെ ഭർത്താവിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. നിന്റെ ഭർത്താവിനെ കറക്കിയെടുക്കാനായിട്ട് പലരും ഇവിടെ കാണുന്നുണ്ട്. അത് നീ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നീ ദുഃഖിക്കേണ്ടി വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോ വർഷ തന്നെ തിരിച്ചു ചോദിച്ചു, ആന്റി എന്താ അങ്ങനെ പറഞ്ഞ, എന്താ ഉദ്ദേശിച്ചത് എന്താന്ന് തിരിച്ചു ചോദിക്കുമ്പോഴാണ് വർഷ കാര്യം പറഞ്ഞത്. വർഷയോട് ചന്ദ്രമതി പറഞ്ഞത്, നേരത്തെ ശ്രീകാന്തിന് നമ്മുടെ ദേവു ഷേക്ക് ഹാൻഡ് കൊടുത്തു. അപ്പൊ അതൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ ഇരുന്ന ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നീ അത് തടയാത്തത് നിന്റെ തെറ്റാണ്. അതുകൊണ്ട് നീ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. നീ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. മാക്സിമം ശ്രീകാന്ത് മറ്റുള്ള പെൺകുട്ടികളോട് ഇടപഴകാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു. എന്നാൽ അത് വർഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ വർഷ പറയുവാണ്, ശരി ആന്റിക്ക് എന്തായാലും ഈ ഒരു ഡൗട്ട് വന്നില്ലേ, അതൊന്ന് ക്ലിയർ ചെയ്യാം, ആന്റി എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയുടെ കൈയും പിടിച്ച് നേരെ ഹാളിലേക്ക് പോയി. അവിടെ ഒരുപാട് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വെച്ച് തന്നെ വർഷ ചോദിക്കുവാണ്, ദേവു ഇപ്പോൾ ശ്രീകാന്തിന് ഷേക്ക് ഹാൻഡ് കൊടുത്തു, അത് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ ആർക്കും ഇഷ്ടപ്പെടായികയൊന്നുമില്ല. കാരണം അവർക്കറിയാം ദേവു എങ്ങനെയാണ്, ദേവു ആരാണ്, ഏത് ലെവൽ വരെ ദേവു പോകുമെന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ അത് തെറ്റൊന്നും അല്ലല്ലോ, ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് അഭിനന്ദിക്കുന്നത് നല്ലത് തന്നെയാണെന്ന് എല്ലാവരും പറഞ്ഞു. എന്നാൽ ഇങ്ങനെ ഒരു പ്രവൃത്തി അവിടെ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ഇവിടെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എനിക്കൊരു പരാതി വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് വർഷ പറഞ്ഞു. എന്നാൽ തിരിച്ച് ശ്രീകാന്ത് തന്നെ ചോദിച്ചു, എന്താ വർഷ നിനക്കാണോ ഇഷ്ടപ്പെടാത്തത്, നിനക്കാണോ ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുത്തത് ഇഷ്ടപ്പെടാത്തതെന്ന് ചോദിച്ചു. എന്നാൽ ഉടനെ തന്നെ വർഷ പറയുവാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവിടെ ആന്റിക്കാണിത് പ്രശ്നമെന്നും ആന്റിയാണിത് വലിയൊരു കാര്യമാക്കി എടുത്തതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചന്ദ്രമതിയെ കാട്ടിക്കൊടുത്തപ്പോ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയണ്ടല്ലോ. ചന്ദ്രമതിക്ക് മെക്കിട്ട് കയറി ശ്രീകാന്തും രവീന്ദ്രനും അങ്ങനെ എല്ലാവരും കൂടി ചന്ദ്രമതിയെ പൊളിച്ചടുക്കി. അവസാനം വർഷ പറയുവാണ്, ആന്റി പണ്ടത്തെ കാലത്താണ് ഇങ്ങനെയൊക്കെ പറ്റത്തില്ല, അതൊക്കെ കൊള്ളത്തില്ല, മോശമാണെന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയല്ല, ഫ്രണ്ട്സ് ആണ് അവര്, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആന്റി ക്ലാരിഫിക്കേഷൻ തരേണ്ട ആവശ്യം ഒന്നുമില്ല എന്നൊക്കെ ചന്ദ്രമതിയോട് വർഷ പറഞ്ഞപ്പോൾ ചന്ദ്രമതി നാറി നാണം കെട്ടുപോയി. അതിനിടയിൽ രവീന്ദ്രനും മോശമെന്ന് തോന്നി. രവീന്ദ്രനും ചന്ദ്രമതിയെ വിളിച്ചുകൊണ്ട് അടുക്കളയിലോട്ട് പോകുവാണ്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. അപ്പൊ ദേവുവിനോട് ശ്രീകാന്ത് ക്ഷമ ചോദിച്ചു. എന്നാൽ ദേവുവിന് അറിയാം ചന്ദ്രമതിയുടെ സ്വഭാവം എന്താണെന്ന് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ ദേവു അത് കാര്യാക്കിയില്ല. പക്ഷെ രവീന്ദ്രൻ ഇത് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. രവീന്ദ്രൻ ചന്ദ്രമതിയെ നല്ല കണക്കിന് പറഞ്ഞു, ഇനി ചന്ദ്രമതി ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്നുള്ള രീതിയിൽ അമ്മ അതിന് നല്ല വഴക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ചന്ദ്രമതി വർഷയ്ക്കിട്ടൊരു പണി കൊടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.